ഇവിടെ അതിനെ പിടുത്തം എടുത്തതിലിട്.
ആ കിടക്കുന്ന മീനാണോ? അതന്നല്ലേ
അത് നടന്നു കുറഞ്ഞു കരുത് കേട്ടാ. കൈ കിട്ടി പിന്നെ പോയി എത്ര നീളം അങ്ങോട്ട് പിടിക്കാൻ എളുപ്പല്ലേ.
ഗൈസ്, നമ്മള് ഭക്ഷണം വാങ്ങിക്കാൻ പോയ ടാപ്പില് ഒരുവൻ വെള്ളത്തിൽ ചാടിയിട്ടുണ്ടായിരുന്നു,
അവിടെ നിന്ന് അവിടെ വരുമ്പോ പടച്ചടങ്ങി പടച്ചപ്പോ ഞങ്ങളുടെ പോയി വിചാരിച്ചു നോക്കുമ്പോ ഇതൊക്കെ ചാട്ടം ഇങ്ങോട്ടാ പക്കലേക്കാ കുത്തി.
ഒരുവൻ വലയിൽ കയറിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, നല്ലൊരു മീൻ. നമുക്കിനി ഫുഡൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ഭാഗം നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊറോട്ട, മുട്ടക്കറി ഇതൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത മീൻ പിടുത്തം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം.
ഫ്രണ്ട്സ്, നമ്മൾ ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി പോകുന്നതിന് മുന്നേ നമ്മളിവിടെ വലയൊക്കെ കണിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ആ വാങ്ങിക്കാൻ പോകുന്ന ടൈമിൽ ആൾ അവിടെ ചണ്ടിയൊക്കെ വലിച്ചിരുന്നു. മറ്റേ തടവലയുടെ സൈഡിൽ നിന്ന് തന്നെ ചണ്ടി വലിച്ചു തുടങ്ങി. അപ്പോൾ അതേ കുറേ മീനുകൾ ഇത് ഇവിടെ വന്ന് ഇങ്ങനെ ഈ വലയിൽ ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കുന്നുണ്ട്. പരല് അതുപോലെ തന്നെ ബ്രാലൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ചണ്ടി വലിച്ചപ്പോഴാണ് മറ്റേ വലയിൽ നല്ലൊരു മീൻ ആദ്യം തന്നെ നമുക്ക് കിട്ടിയത്. ഉള്ളതിലൊരുവിധം നല്ലൊരു മുക്കാലിന് പുറത്തുള്ള മീൻ തന്നെയാണ് ആദ്യം തന്നെ നമുക്ക് കിട്ടിയത്. നമ്മൾ ആ തട്ടത്തുനിന്ന് ചണ്ട് വലിച്ച് വരുന്തോറും ദേ ഇവിടേക്ക് ഇങ്ങനെ മീനുകൾ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. ഈ ഒരു ചെറിയ ഭാഗം നമ്മൾ ആ വല കിണയ്ക്കാൻ വേണ്ടി വൃത്തിയാക്കിയാണ് കേട്ടോ. അപ്പോൾ ആ വൃത്തിയായ ഭാഗത്തേക്ക് ഇങ്ങനെ കയറി കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളത് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യാണ്. കണ്ടില്ലേ, മീനുകളൊക്കെ കൂടിയുണ്ടല്ലേ. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ ഇളക്കും തോറും ഇങ്ങോട്ട് ഇങ്ങനെ വലയുടെ അടുത്തേക്ക് ഇങ്ങനെ കയറി കയറി ഇങ്ങനെ വരുന്നുണ്ട്. കണ്ട, നമ്മൾ ചണ്ടി വലിച്ചിട്ട് ഞാൻ അടുത്തേക്ക് എത്തും തോറും മീനുകളൊക്കെ ഇവിടെ ഈ വലയമ്മ തട്ടി തിരിച്ച് ഇങ്ങോട്ട് തന്നെ ചാടുന്നുണ്ട്.
മുഴുകിയ
അപ്പുറത്തേക്ക് ചാടാനാണ് നോക്കുന്നത്. പക്ഷേ നമ്മൾ നന്നായിട്ട് ഉയർത്തി കിട്ടിയിട്ടുണ്ട് വല. അതുകൊണ്ട് തന്നെ അത് മുട്ടിയിട്ട് ബാക്കിലേക്ക് തന്നെ ചാടുകയാണ്.
നോക്കിയാ അവിടെ അവിടെ അലക്കി നോക്ക്, അവിടെ അലക്കി
അത് അതിലിങ്ങനെ മുട്ടി മുട്ടി ഇങ്ങനെ നിൽക്കും. കണ്ട, കുറച്ച് ഭാഗം കൂടിയും ചണ്ടി വലിക്കാണ്ട് കേട്ടോ. ഗൈസ്, ഞങ്ങൾ ചണ്ടി വലിക്കേണ്ട ഉള്ളിൽ നല്ലൊരു ബ്രാല് പോയിട്ട് അപ്പുറത്തെ വലയിൽ നല്ലൊരു തല്ല് തല്ലി. അപ്പോൾ ഞങ്ങൾ ചണ്ടി വലിക്കുന്നിടത്ത് നേരെ അതിനെ പിടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ആളിതേ അത് അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവിടെയും കുറേ മീനുകളുണ്ട്, ഇത് ഇവിടെയുണ്ട്.
പെട്ട സാധനമല്ലോ.
പുറത്തേക്ക് എങ്ങനെ പോയത്?
അല്ല, അത് ഇങ്ങോട്ട് പോന്നു മാറാ, ഉള്ളിൽ പോന്നു മാറാ.
അതാ അവിടെ അവിടെ മൂലക്കില് വാളക്കുട്ടിയാ, വാളക്കുട്ടിയാ.
അവിടെ ചാടൂടാ, ബ്രാലാണ് അവിടെ.
നാടൻ
അപ്പോൾ ആ വലയിൽ അടിച്ച മീനിനെ നമ്മൾ കയ്യിലൊതുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് കിട്ടി. ഇതുപോലത്തെ ഒരു അഞ്ചാറെണ്ണോടൊക്കെ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം ഒരു അഞ്ചാറെണ്ണൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു മൊത്തത്തിൽ.
അത് എടുത്ത് ചാടി പോവാ അങ്ങോട്ട് അവിടെ നിന്ന്.
ബാക്കി ബാക്കി വലിച്ചു.
ആ അതെ ഞാൻ പറഞ്ഞു, ഒന്നുകൂടി പൊക്കി കെട്ടണ.
ബാക്കേ കുറച്ച് വലിച്ചത്.
ആ
അടി പൊന്താണ്ട് കുറച്ചുണ്ട്. അടി പൊന്തരുത് ചേട്ടാ, അത് മതി, അത് മതി.
അങ്ങനെ ഞാൻ നമ്മുടെ ചണ്ടി വലിക്കലൊക്കെ കഴിഞ്ഞു. നമ്മളത് ഇങ്ങനെ വല വീശി തപ്പാൻ തുടങ്ങി. വല വീശല്ല, വലിച്ചൊക്കെയാണ്. ഇവിടെ വീശാൻ പറ്റില്ല, അത്രയ്ക്ക് ചമ്മലുണ്ട്.
ആ മുകളിൽ
ഒരു പ്രാവശ്യം വല വിരിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് എടുത്തിട്ട് നേരെ ചൊവ്വെ വീശാൻ പറ്റില്ല. അത്രയ്ക്കധികം കൊള്ളി കച്ചറ ചണ്ടി ഇതൊക്കെ കുടുങ്ങിയിട്ട് വല ആകെ കൊളത്തി പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ പതുക്കെ വലയുടെ കെട്ടുപണത്തിലൊക്കെ തീർത്തിട്ട് പതുക്കെ വലിച്ചൊക്കെയാണ് ചെയ്യുക. അല്ലാതെ ഇനി ഇത് വീശണമെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോളം വല വൃത്തിയാക്കാൻ വേണ്ടി നമുക്ക് എടുക്കേണ്ടി വരും.
അതിൻ്റെ ഉള്ളിലേക്ക് പൊക്കണ്ട, വല പൊക്കണ്ട. എന്നിട്ട് ആ
ചെറുതാ കടിയന.
ആ എടുത്തോ. ലാലില്ല, ലാലിടാണ്ട് അവിടെ
ബ്രാലില്ല. ആ വാളക്കുട്ടീനാണ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
അവിടെ ഇവിടെ അടിപ്പോട്ട് അടിക്കണ്ടായിരുന്നു.
അതേലുണ്ട്.
ലാലേ ഉള്ളത് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് തല്ലിയിട്ട് പോന്നു.
ബ്രാലന്നെയാണ്, ബ്രാല് ബ്രാലിനെയാണ്.
ഏ എന്നാ വലിപ്പണ്ടാ?
ആ ഏയ് ചെറുതാ ഇടത്തരം.
അല്ല, വാള കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. വല എടുക്കട്ടെ, കളയണ്ട.
എത്ര വലുതൊന്നല്ല.
അങ്ങനെ നമുക്ക് ആ വലയിൽ വേറൊരു മീനെ കിട്ടിയിട്ടുണ്ട്.
കണക്കുട്ടി
അതാ ബ്രാലി കണ്ടോ?
ഒരു ഇടത്തരം ബ്രാലി, അത്ര ചെറുതൊന്നല്ലാത്തത് കണ്ടില്ലേ,
ബ്രാലാണ്.
വലല്ല,
100-300 ഗ്രാമുണ്ട്.
ഒരു
ആ ബ്രാലാ.
ഇവിടെ വല കോണായിട്ടാവുന്നു.
100-400 ഗ്രാം സൈസ് ഉണ്ടാവണം ഒരു ബ്രാലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ പുറത്തേക്ക് പോയിണ്ടാവും. നിൽക്കട്ടാ, കളയണ്ട. ഞാൻ ഇവിടെ വല കോണായി.
ഞാൻ എവിടെയെങ്കിലും കൂട്ടി കൊളത്തിണ്ടാവും, ചിലപ്പോ മണി കൊളത്തിണ്ടാവും. അപ്പൊ നമുക്ക് ഇതുപോലത്തെ ഒരെണ്ണം കൂടി കിട്ടാൻ സാധ്യതയുണ്ട്. അത് ഇവിടുന്ന് മിസ്സായിട്ടുണ്ട്. അതാണ് ആ ബ്രാല് മിസ്സായത്.
അപ്പുറത്തേക്ക് പോയാ?
ഏയ് ഇല്ലില്ല, അതാ വാളക്കുട്ടിയാവും.
ഓ മോഹ്, വലിയ മീനുണ്ട്, വലിയ ബ്രാലാ, നല്ല മീനാ. ഓ പിടിച്ചു.
പിടിച്ചാ ഗൈസ്? അപ്പൊ അങ്ങനെ നമുക്ക് വലിയൊരു
അര കിലോ മേലുണ്ട്, അര കിലോ ഉണ്ടാവും.
ഒരു വലിയ ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്. നമ്മളതിനെ ഒരു പരലിനെ ആദ്യം കിട്ടി. എന്നിട്ട് നമ്മൾ
ഇത് എവിടെ കിടന്നിരുന്നോ? ഒരണക്കുണ്ടായില്ല വല്ലില്.
ഉണ്ടായിരുന്നിരിക്കണം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വരും ഇങ്ങനെ നിങ്ങളവിടെ അടിച്ചു വരുമ്പോൾ ഇത് കൂടി രണ്ട് മൂന്നെണ്ണം പോയി.
ആ ഒക്കെ ഇവിടെ പളങ്ങി ഇതിൻ്റെ ഉള്ളില്, ഒക്കെ ഈ ചണ്ടിയുടെ ഉള്ളിൽ പളങ്ങിന്നറിയാ.
വെള്ള.
ആ
അപ്പൊ നമുക്ക് രണ്ടെണ്ണത്തിനോടും കിട്ടും അവിടെ.
ഓറ കൂടി ഉണ്ട്. ആ വാള വാള കുട്ടി.
അപ്പൊ ആ വാളക്കുട്ടിനെ നമുക്ക് വീട്ടിൽ കിട്ടി.
അപ്പൊ വേറെ വാള കുട്ടി അവിടെ ഉണ്ട് കേട്ടാ.
അപ്പൊ വേറെ പറഞ്ഞ അവിടെ ഉണ്ട്.
എടാ ആ.
അവിടെ ഉണ്ട്.
കണ്ടാ ഒക്കെ ചണ്ടിയുള്ളിൽ എടുക്കുക.
ഉം.
ഇതൊക്കെ എന്താ വലുതാവാ? ഞാൻ അതിന്റെ അവസാനം പാറ്റി പോയതാ തോന്നുന്നുണ്ട്.
ഒറ്റെണ്ണം വലുതായില്ല കേട്ടാ,
ഇതൊക്കെ അവസാനം പാറ്റി പോയുള്ളതാ തോന്നുന്നുണ്ട്.
വലുതായില്ല. ആ താവളം ലാസ്റ്റ് കയറാൻ നമ്മളേ പറ്റിയുള്ളതുണ്ട്.
ലാസ്റ്റ് കേറിയിട്ട് പാറ്റിയുള്ളതായിരിക്കും ചിലപ്പോ. ഇതിന്റെ തള്ളമാരായിരിക്കും ഇഞ്ചമല കിട്ടിയിട്ടുണ്ടാവും അവർക്ക് അവിടെ നിന്ന്.
ഉം.
അയ്യോ, നമുക്കിതിനെ വീട്ടിൽ കൊണ്ടുപോവാ.
അവിടുന്ന് അവിടുന്ന് പറഞ്ഞ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ,
ചേട്ടാ ഇങ്ങോട്ട് വരുന്നു. മഞ്ഞേട്ടാ അവിടെ.
കാണാ.
ആ ആ.
ഓക്കെ,
മഞ്ഞേട്ട
ചാവൻ കിട്ടണ. കേട്ടിട്ട് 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 അവിടെ
അവിടെ പൊങ്ങി എടുക്കണ്ടല്ലോ, കുഴപ്പമില്ല അല്ലേ?
അവിടെ ഒരു ഇതിൻ്റെ ഉള്ളിലൊരു കമ്പ് കിട്ടുണ്ടല്ലോ. കമ്പ് കമ്പ്
ചൊട്ടക്കോല പത്തേത്
ഇതിനായിരുന്നു, വേറെ ഒന്നും കണ്ടില്ല കേട്ടോ.
പുറത്തുനിന്ന് വന്നതേ കൊളങ്ങിയത് വല തന്നെ.
ഉം.
ഞാൻ വലയിലുള്ള വിചാരിച്ചു.
അങ്ങനെ നമ്മുടെ വല വെച്ച് തപ്പലൊക്കെ കഴിഞ്ഞ് ഇത് നമ്മുടെ തടവലയിൽ കുറച്ച് പരല് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ എടുക്കുകയാണ്. നമുക്ക് കാണാം കുറച്ചധികം പരലുണ്ട് അതിൽ. കടി തന്നെയാണെങ്കിലും അവനെ ഒടുക്കത്തെ അവതാ.
അതിൽ കൂട്ടി.
ഇത് മറ്റേ എന്താ ഒരു മണ്ട കൊട്ടാത്ത എന്താ കുളത്തിലാണ് തോന്നുന്നത്. ഇനിയുണ്ടല്ലോ കടി.
ജാലതുകൊണ്ട് കത്തിച്ചേക്കണത് ജാലി കത്തിയുള്ളതാവും.
നമ്മൾ മീൻ ചെയ്യുന്നതാ.
എവിടെ ഉണ്ട്? ഇവിടെ ഉണ്ട് രണ്ട് പേരുണ്ട്.
ഇല്ല,
ഒരു ചെറുതിൽ കുടുങ്ങി ഇതാണ് എടുക്കുന്നുണ്ട്. അവനും പോയി. എന്നാ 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 എന്നാ
അവിടെ നിന്ന് നിർത്തല്ലേ?
ഇതൊക്കെ ആ നിർത്താം നിർത്താം നിർത്താം.
ഏ അവളെ വാള
ആ നമുക്ക് ഇവിടുന്ന് കിട്ടണത് മൊത്തം കൂടുതൽ കടിയമ്പരാലാണ്. നടന്ന സകല ചെറുകണ്ണന്മാരും വെട്ടി തിന്നുണ്ടാവും ചിലപ്പോ.
ഇത് കടിക്കും ഇത്.
ആ നല്ല കളി അടിക്കും. നിനക്ക് ആ വാളക്കുട്ടീനെ കിട്ടും നോക്കിയോ? കടല് വാളക്കുട്ടി കാണണം.
വേറെ കാണാൻ ചേട്ടാ.
ഇല്ലല്ലേ? വലുതാ വലുതാ
കാലൊക്കെ കൊളത്തിട്ടേ കണ്ടു വിചാരിച്ചു.
കിട്ടിയാ? കയ്യിൽ കിട്ടിയാ? വലിയ വലുതാണല്ലോ. അത് മണ്ട അടക്കും, അതുകൊണ്ട് എടുത്തു. അത് മണ്ട അടക്കും അറിയാനല്ലോ കൂടെ.
ചേട്ടന്മാർ മുള്ളു കാൽ മുളത്തരുത് കേട്ടാ. പക്ഷെ ഇത് കല്ലിക്ക് കുറച്ചുണ്ട്, പക്ഷെ അത് പിടിക്കണം എളുപ്പമല്ല.
ഫ്രണ്ട്സ്, നമ്മൾ അവസാനം ഒരു വാളക്കുട്ടീനെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ വലയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വല വെച്ച് നോക്കുകയാണ്. അതായത് ഈ വെക്കണ വലയിൽ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
രണ്ട് പോയി അതിനുള്ളിൽ കല്ലുപിടിച്ച് അത്ര അതിനെ കണ്ടില്ല, അത്ര നേരം അതിനെ കണ്ടില്ല.
ഇതിൻ്റെ അടിയിലൊക്കെ നിറച്ച് ചമ്മലയൊക്കെ കണ്ട് കുറേ കാലം ഉള്ളിൽ കൂടെ പോവുകയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ഇതിൽ കിട്ടും. നമുക്ക് ആ വാളക്കുട്ടീനെ ഇതിൽ തന്നെ കിട്ടി. അല്ല, അത്ര വലുതൊന്നല്ല, ചെറുതാണ്. ഒരു 200-250 ഗ്രാമൊക്കെ സൈസ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ഒരെണ്ണത്തിനെ കണ്ടിട്ട് പിന്നെ അതിലിട്ടിട്ട് പോയിട്ട് കാര്യമില്ല. എന്തായാലും ഈ വെള്ളമൊക്കെ വറ്റി പോകാനാണ്.
ചെറിയ പിള്ളേപ്പില്ല, അല്പം ഉണ്ട്. അതെടുക്കാം, അതെടുക്കാം, ഞാൻ എടുക്കണം.
ഏയ് വേണ്ട, ഞാൻ എടുത്തിട്ട് വരാം.
എത്ര കാര്യമല്ലോ അപ്പോൾ ഇരിക്കും.
കുറേ ഉണ്ടായിരുന്നു കടിയമ്പരാല്.
അല്ല, വല ഉണ്ടാവും, വല ഉണ്ടാവും. എന്റെ
ഇവിടെ വലയൊന്നുമില്ല, വല അവിടെ വരുള്ളൂ.
ഏ ഇല്ലേ?
ഇവിടേക്ക് വലയൊന്നുമില്ല, ഇവിടേക്കാണ് വല.
ആ പോയി.
ഈ
അവനെ ഇതിനെ ഇതാക്കി ലൂസാക്കിയിട്ട് ഞാൻ കിട്ടും.
പറ്റ പറ്റ ഏ പോയത്
ലൂസാക്കിയിട്ട് ഞാൻ വന്ന് കുത്തിക്കോളൂ. പോയാ
പോയാ ആ ഫോട്ടോ വെറുതെ എടുത്താ.
ആ അത് കുഴപ്പമില്ല, അത് പോട്ടെ. പാർട്ടിയിലിറങ്ങണൊക്കെ നല്ല വലിയ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാൻ സൈഡിൽ ഇങ്ങനെ തപ്പിയിട്ട് നോക്കിയിട്ട് വരാം.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വല വെച്ചിട്ടുള്ള മീൻപിടുത്തം അവസാനിപ്പിച്ചു.
കടിയം കിടന്ന് ചാടനായിരിക്കും.
ഇനി ഇതിൽ കുറേ പരലുണ്ട്.
ഞാൻ വല എടുക്കട്ടെ.
അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഊർത്തിട്ടൊക്കെ ഇങ്ങനെ തടവലയിലേക്ക് ആട്ടി പിടിക്കുകയാണ്.
കാണാണ്ടാ
അപ്പോൾ ഈ തടവലയിൽ വന്ന് ഇങ്ങനെ മുട്ടുന്ന സമയത്ത് നമ്മൾ മെല്ലെ സൈഡ് പൊന്തിച്ചാൽ മതി, ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. നോക്കി ഒരൊറ്റ വലയ്ക്ക് നമുക്ക്, അതായത് ഒരു സൈഡ് നാട്ടി വരണം കേട്ടോ.
ഇത് പിടിച്ചാൽ ഞാൻ എടുത്തിട്ട് വരാം.
നാട്ടി വരുന്ന ടൈമിൽ ഇതിൽ തട്ടണാണ്. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ തടവല വെച്ചിട്ടുണ്ട്.
ഞാൻ അല്ലെങ്കിൽ അക്ക പറഞ്ഞൊക്കെ പോയിട്ട് വന്നിട്ട് അപ്പുറത്തേക്ക് പോകും.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇപ്പം ഇങ്ങനെ മീനെ പൊന്തിച്ച് നമ്മൾ എടുത്തു.
ഇത് പിടിച്ചാൽ മതി, ഞാൻ വല എടുക്കട്ടെ.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ നാട്ടിൽ തന്നെ അങ്ങോട്ട് പോകും. എന്നിട്ട് അതിൽ കുത്തണതിനൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുക്കും. അങ്ങനെ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി കഴിഞ്ഞാൽ ഏറെക്കുറെ ഇതിലുള്ള പരലൊക്കെ അതിൽ നമുക്ക് കിട്ടും.
കാണാനേ
നമ്മുടെ തോട് ഭാഗത്ത് നിറച്ച് വള്ളിപ്പടർപ്പായ കാരണം കൊണ്ട് ആൾക്ക് വീഡിയോ എടുക്കാൻ ശരിക്കും പറ്റുന്നില്ല. അപ്പോൾ ആൾ മൊബൈൽ എടുത്തിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ നിന്നാണ് നല്ലൊരു സൈറ്റ് കിട്ടി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുമ്പോൾ നല്ല ഷെയ്ക്കായിട്ടുണ്ട് വീഡിയോ. ഇപ്പോൾ ഈ തടവലയിൽ ആദ്യത്തെ ആട്ടിലിന് കുറഞ്ഞത് ഒരു 3/4 കിലോന് മേലെ 1 കിലോ കഷ്ടി പരൽ കടിയമ്പ്രാല് എല്ലാം കൂടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
തൊടുമ്പോഴേക്കും കടിക്കുക, അപ്പൊ കടിക്കും.
അതും പോയിട്ട് അതും പോട്ടെ.
കണ്ടില്ലേ, ഒരുപാടുണ്ട്.
ആ
1 കിലോനടുക്ക് കഷ്ടിയുണ്ട്.
100-300 രൂപ കിലോ. അതങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലയുള്ളിക്കാക്കി അറിഞ്ഞു ഞാൻ അതിനെ.
അത് കുഴപ്പമില്ല, പോട്ടെ.
എന്നാ പോയണോ?
വെള്ളത്ത് പൊടി എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. വലയിൽ കിട്ടിയ ഒന്നിനും മിസ്സാക്കിയിട്ടില്ല.
പൊടിച്ച് തുറന്ന് കണ്ടു തുടങ്ങി. വംശം നോക്കി സാധനങ്ങളൊക്കെ കിട്ടും. എന്നിട്ട് അത് അതിനങ്ങോട്ട് ലാസ്റ്റ് പഠിച്ചു.
അങ്ങനെ നമ്മൾ ആ വലയിലത്തെ പരലൊക്കെ എടുത്തു.
പരലുണ്ടോ?
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മളിതുപോലെ നൂർത്ത് വരുമ്പോൾ അത് ഇപ്പുറത്തെ തടവിൽ അതുപോലെ പരൽ, കടിയമ്പലാൽ അങ്ങനെയുള്ളതൊക്കെ ഇതിൽ കയറും,
അതിലിടണ്ട, വലയിലിടാം.
മഞ്ഞേട്ടാ മഞ്ഞേട്ടാ
കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഇനി ഇത് നിർത്തിയിട്ട് അതുപോലെ വീണ്ടും ഒരു പ്രാവശ്യം കൂടി അങ്ങോട്ട് പോവുക.
വല എടുക്കും, വല
അപ്പോൾ ഇത് ബാക്കിയുള്ള പരൽ കുറേ ഉണ്ടെങ്കിൽ വീണ്ടും അതിൽ തന്നെ പോയിട്ട് കുത്തും.
നേരം പിടിച്ച് ഇങ്ങോട്ട് പോകും.
അത് കഴിഞ്ഞിട്ട് തിരിച്ച് അതുപോലെ രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഒരുവിധം പരലൊക്കെ നമുക്ക് വലയിൽ തന്നെ, വലയിട്ട് തപ്പേണ്ട ആവശ്യമില്ല, നമുക്കിതിങ്ങനെ തന്നെ കിട്ടും.
ആ ഇതെവിടെ തൂളിക്കുട്ടി മഞ്ഞേട്ട
ഇതിപ്പോ വേറെ മുകളിൽ കേട്ടാ
കരയണത് കിരി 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 കരയണത്.
കഴിഞ്ഞ
അത് ആകെ എടുക്കണു, ആകെ എടുക്കണു.
അവിടെ ഒരു മുണ്ടത്തിട്ടുണ്ടായിരുന്നില്ല, അതെവിടെ?
രണ്ടെണ്ണം ഉണ്ട് അവിടെ.
ഞാൻ തന്നെ അതിലാ സാർ ബെല്ല കണ്ടിട്ട് പൊറുക്ക് ആയി തുടങ്ങിയിട്ട് വേറെ ഓരോന്ന്. ആ
അപ്പോൾ നമ്മുടെ പരലേറക്കുറെ കഴിയാനായി തോന്നുന്നുണ്ട്.
ഇനി ഇപ്പൊ വല അങ്ങട് കയറ്റിയപ്പോ ഇതായില്ലേ, അവിടെ നിന്ന് പതുക്കെ.
കാരണം നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ 2-3 പ്രാവശ്യം ചെയ്തപ്പോൾ ഇത് പരൽ കണ്ടില്ലേ കുറഞ്ഞു തുടങ്ങി, എണ്ണം കുറഞ്ഞു. വലയിലിപ്പോൾ ഒരു 5-10 എണ്ണമൊക്കെ തന്നെ ഉള്ളൂ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര കിലോ 1 കിലോ കഷ്ടിയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു 5-10 എണ്ണമൊക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്.
വല മൊത്തം പിടിക്കണം.
അതിൻ്റെ അർത്ഥം പരൽ ഏറെക്കുറെ അവിടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് അർത്ഥം.
നമ്മുടെ മടക്കിൽ മൊത്തം മീനാണ്, മീൻ. നമ്മുടെ മീൻപിടുത്തം ഇവിടെ നമ്മൾ അവസാനിപ്പിച്ചു. നമുക്കത് വീണ്ടും ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല വലിയ ബ്രാല്, പിന്നെ 2-4 വാളക്കുട്ടി. വാളൊക്കെ ചെറുതാണ്. നമ്മുടെ അവിടെ നല്ല വലിയ വാളൊക്കെ കിട്ടാറുണ്ട്, പക്ഷെ ഇത് വളരെ ചെറുതായി പോയി.
എല്ലാം മഞ്ഞേട്ടം പോയി.
കണ്ടില്ലേ, ബ്രാല് നല്ല നല്ല സൈസുള്ള ബ്രാലിന് കേട്ടോ. ഒരു 600-700 ഗ്രാമൊക്കെ ഉണ്ടാവും ചിലത്. 3/4 കിലോനൊക്കെ പുറത്തുണ്ട്. വാളന്നൊക്കെ വളരെ ചെറുതാണ്, 100 ഗ്രാം 100 200 ഗ്രാമൊക്കെ വലിപ്പമുള്ളൂ.
ഇതൊക്കെ നമുക്ക് അതിലുണ്ടാവും.
ആ അതൊക്കെ ഒരു 10-700 ഗ്രാം എന്തായാലും ഉണ്ടാവും. പിന്നെ കുറേ കടിയമ്പ്രാല്, പരല് അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. നമ്മളൊക്കെ അവസാനം വലയിൽ തടുത്ത വലയിൽ കിട്ടിയാണ്. അത് നമുക്ക് എടുക്കണം. ആ ബ്രാലിനെ ശരിക്കും ഇടുക, അല്ലെങ്കിൽ അത് വേണ്ട മണ്ട താ തൂത്തിട്ട് കിടക്കണം, ചാവും. ഗൈസ്, അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം നമ്മളിവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഫ്രണ്ട്സ്, നമുക്ക് കിട്ടിയ മീൻ എല്ലാം കൂടിയിട്ട് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ ഒരു ടാർപ്പായി ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, കുറഞ്ഞതൊരു 7 കിലോന് മേലെ, എങ്ങനെ പോലെ ഒരു 7 കിലോന് മേലെ മീൻ നമുക്ക് ഇന്ന് എല്ലാം കൂടിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.